ഫ്രണ്ടിലായിട്ട് ക്ലിയറൻസ് സോണിൽ ഇട്ടിട്ടുണ്ട്.
ഓ.
സോ അതൊക്കെ offer പ്രോഡക്ട്സ് ആണ്.
അതെ അല്ലേ?
ക്ലിയറൻസിൽ വരുന്ന പ്രോഡക്ട്സ് ആണ്.
ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമിന് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ?
വെക്കേഷന് പ്രത്യേകിച്ച് ക്യാമ്പ്സ് ആണ് കിഡ്സിനുള്ള, ഫുട്ബോള് പിന്നെ സ്കേറ്റിങ്ങിന്റെയും ഒക്കെ കുറേ ക്യാമ്പ്സ് നടക്കുന്നുണ്ട് കിഡ്സിന്റെ.
നടക്കുന്നുണ്ടല്ലേ? ഇത് 199 രൂപയുള്ളൂ ഇതിന്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് സാധനം ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം മാത്രം നമുക്ക് വാങ്ങിച്ചാൽ മതി. 299 രൂപയുള്ളൂ. ഇതിങ്ങനെ അറിയാമല്ലോ ഇങ്ങനെ ഇട്ടിട്ട്. ചേട്ടൻ മൊബൈൽ മാപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് സൈക്കിൾ ഓട്ടുന്നത്. ചേട്ടൻ്റെ സ്ഥിരം ഷൂ, അതിന് പ്രൊമോഷൻ കിട്ടി കേട്ടോ.
പ്രാക്ടീസ് ചെയ്യാൻ.
അതെ അല്ലേ? അത് കഴിയുമ്പം പിള്ളേരെ പ്രാപ്തരാക്കി വിടും decathlon അല്ലേ? ഇവിടെ നിന്ന് തന്നെ സാധനം പർച്ചേസും ചെയ്തോളൂ അല്ലേ? ടെൻറ്റ് 2499 രൂപയുള്ളൂ കേട്ടോ. ഇതൊക്കെ 899 രൂപയുള്ളൂ. നമസ്കാരം, നമ്മളിപ്പോൾ ഉള്ളത് ernakulam വൈറ്റിലയിലെ ഡെക്കാത്തലോണിലാണ് കേട്ടോ. ഡെക്കാത്തലോണിൽ ഇപ്പം വെക്കേഷൻ ടൈമൊക്കെ ആയ ഒത്തിരി ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. വേണ്ടേ, അത് ഈ സാധനം 69 സൈക്കിള് ഒന്ന് കയറുമ്പോൾ തന്നെ പഴയതിൽ നിന്നൊക്കെ ലുക്കൊക്കെ മാറ്റി കേട്ടോ. പണ്ട് മറ്റേ വലിയ ഫാനായിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു AC ആക്കിയിട്ടുണ്ടെന്ന് തോന്നണം. ഇത് 199 രൂപയുള്ളൂ ഇതിന്. ഇതൊക്കെ ഓഫറിലിട്ടിരിക്കുന്ന സാധനമാണ് കേട്ടോ. രണ്ട് കളർ ടൈപ്പ് ഉണ്ട്.
190.
മൂന്ന് സെറ്റ് 199 അല്ലേ? ജാക്കറ്റൊക്കെ 899 രൂപയുള്ളൂ. ഈ പാൻറ്റിനൊക്കെ 799 രൂപയുള്ളൂ കേട്ടോ. 799 രൂപ. എത്ര? 299 രൂപയുള്ളൂ. ഇതിങ്ങനെ അറിയാമല്ലോ ഇങ്ങനെ ഇട്ടിട്ട്.
ഇത് വലുതൊക്കെ ഉണ്ടല്ലോ, ആൾക്കാരുടെ വലിപ്പം അനുസരിച്ചുള്ള ഇത് കുഞ്ഞു ഷൂ ഒക്കെ ഉണ്ട് കേട്ടാ. 500 രൂപയ്ക്കൊക്കെ അടിപൊളി ഷൂ. കുറേ ടീഷർട്ടുകളൊക്കെ ഉണ്ട് 199 രൂപ റേഞ്ചിലൊക്കെ. ഒരു ചെറിയൊരു നമുക്കൊരു ജിംനേഷ്യം വീട്ടിലൊക്കെ തുടങ്ങാനായിട്ട് പറ്റുന്ന എല്ലാ സംഭവവും ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കിട്ടും. അത് ഓരോ പാക്കേജായിട്ടുണ്ട്, അല്ലാത്ത രീതിയിലും ഉണ്ട്. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാനുള്ള ഇതും ഉണ്ട്, അത് പാക്കേജായിട്ടൊക്കെ ഉള്ള സംവിധാനങ്ങളും ഉണ്ട്. എല്ലാ സർവ്വത്ര സാധനങ്ങളും ഉണ്ട്. ഈ ഡെക്കാത്ലോണിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് സാധനം ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം മാത്രം നമുക്ക് വാങ്ങിച്ചാൽ മതി. ബോളാണെങ്കിൽ ബോള് തട്ടിക്കളിക്കാം, സൈക്കിളാണെങ്കിൽ സൈക്കിൾ ചവിട്ടി നോക്കാം, അങ്ങനെ എല്ലാത്തിനുള്ള സംവിധാനമുണ്ട് ഇവിടെ. കണ്ടോ, ഓരോ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ബൈസിനും ട്രൈസെപ്സിനൊക്കെ പറ്റിയ സാധനങ്ങൾ ഇതിൽ ഡമ്പലിൻ്റെ എല്ലാ പാക്കായിട്ടുണ്ട് കേട്ടോ. 5999 രൂപ. ഇപ്പോൾ റേറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ? അതെനിക്ക് ഇനി ക്വാളിറ്റിയിലുള്ള വ്യത്യാസമാണെന്നറിയില്ല. മുമ്പ് 10-3000 രൂപ 3500 രൂപ റേഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് വെയിറ്റ് മാറ്റി മാറ്റി ഉപയോഗിക്കാം. 20 കിലോ ടോപ്പ് വരെ 5999, 6000 രൂപ വരും. ഈ ഇന്നർ വെയർ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ജെൻസിനും ലേഡീസിനും പറ്റുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പല സാധനങ്ങളും ഉണ്ട്. എടാ ചവിട്ടിക്കൊന്ന് കാണട്ടെ. ചേട്ടൻ മൊബൈൽ മാപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് സൈക്കിൾ ഓട്ടുന്നത്. ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് വരുന്നത് സൈക്കിളും സൈക്ലിങ്ങിന് പറ്റുന്ന ഐറ്റംസുകളാണ്. അതിൻ്റെ സ്പെയർ പാർട്സുകൾ, ഓരോ വ്യത്യസ്ത തരത്തിലുള്ള ഓരോ പ്രായക്കാർക്ക് പറ്റിയത്, ചെറുതും വലുതും അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഹെൽമെറ്റുകൾ, അതിൻ്റെ പമ്പ്, അങ്ങനെ എല്ലാ ഐറ്റംസും. ഇത് ഇവിടെയൊക്കെ സൈക്കിളുടെ കലവറയാണ് കേട്ടാ. ഇത് കണ്ട 69,999 രൂപ, 99, 1 ലക്ഷം രൂപയുടെ സാധനം 2999 രൂപ അല്ലേ? ഈ ഒരു ഏരിയ ഫുള്ള് സ്കേറ്റിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള.
2799 രൂപയേ ഉള്ളൂ. അത് കൊള്ളാം അല്ലേ? ഷൂസുകളാണ് ഇവിടെ മൊത്തം. നല്ല സാധനമാണ്. ഇത് 1599 രൂപ. ഷൂസിന് വലിയ ഓഫറുകളൊന്നും ഇല്ല നിലവിൽ, ചെറിയ ചെറിയ ഓഫറുകളേ ഉള്ളൂ. അതും ചില ഐറ്റംസിന് മാത്രമേ ഉള്ളൂ കേട്ടോ. കലഞ്ചി കൊള്ളാണോ? 79 രൂപ. ഇത് കൊള്ളാം, കർച്ചീഫ് 99 രൂപ. ഇത് അത്യാവശ്യം നമ്മൾ ജിമ്മിനൊക്കെ പോകുന്നവർക്കൊക്കെ പറ്റിയ സാധനം. അത്യാവശ്യം നമുക്ക് മുഖമൊക്കെ ഒന്ന് ഒപ്പാനൊക്കെ നല്ലതാണ്. 99 രൂപ. 1099 കൊള്ളാം അല്ലേ അത്? കൊള്ളാം കേട്ടോ. ടെൻറ്റിന് എത്ര രൂപ? 2499 രൂപ. ഇത് അടിപൊളി കസേരയൊക്കെ ഉണ്ടല്ലോ. ഇത് കണ്ടോ, ഒരു ടെൻറ്റ് 2499 രൂപയുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റികളാണ്, നല്ല കട്ടിയൊക്കെ ഉണ്ട്. വേറെയൊക്കെ ഉണ്ട് കേട്ടോ ടെൻറ്റ്, വേറെ ഒത്തിരി മോഡലുകളുണ്ട് ഇവിടെ. ഇത് 999 രൂപയുടെ ടെൻറ്റ് വാങ്ങിച്ചാലേ നല്ല നല്ല സ്റ്റാൻഡേർഡ് സാധനം അത്. നല്ല വീട്ടിൽ കിടന്ന് ഉറങ്ങണ പോലെ ഉറങ്ങാം. ഇതിന് കട്ടി കുറവാണ്.
കെച്ചുവാടാണ് കേട്ടോ ഇതെല്ലാം. ഇത് 3999 രൂപ കൊള്ളാം. ആഹാ, സ്റ്റിക്കൊക്കെ ഉണ്ടല്ലോ, ട്രക്കിംഗ് സ്റ്റിക്ക് ഉൾപ്പെടെ പിടിച്ചണ്ട. 999 രൂപ. നല്ല കിണ്ണം കാച്ചിയ സാധനം, അതും കെച്ചുവാടെ.
ഇത് 199 മോഡൽസ്.
199 അല്ലേ?
ബാക്കി കളേഴ്സൊക്കെ 299 വരും. ഈ ഒരു ഫ്ലവർ ബാഗ് വരെ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 499, 599, 799 അങ്ങനെ പ്രൈസ്.
ഇതൊക്കെ എന്താ പറഞ്ഞത്?
അത് 599 വരും.
അതിൻ്റെ എല്ലാം എത്ര കളർ വരുന്നുണ്ട് അതിൻ്റെ?
അതിൻ്റെ മൂന്ന് കളേഴ്സ്, ഈ ഒരു ബ്ലൂ, ഈ ബ്ലാക്കും പിന്നെ ഈ ഒരു കളർ.
അതല്ലേ. ഇത് എത്ര പറഞ്ഞത്?
അതിന് 799.
799.
അതെ,
ബാഗിന് പ്രത്യേകിച്ച് ഓഫറായിട്ട് അങ്ങനെയൊന്നും ഇല്ലെന്നോ അല്ലേ?
offer പ്രൈസിലായിരിക്കും വരുന്നത്. നമുക്ക് പിന്നെ പ്രൈസ് റെഡ്യൂസ് വന്നത് ഈ 199-ന്റെ ബാഗ്സിന് മാത്രമാണ്. ഇത് 299 ആയിരുന്നു. പ്രൈസ് റെഡ്യൂസ് ആയിട്ട് 199 ആയിട്ട്.
199 അല്ലേ? ഇത് 799
ആ, 799.
കെച്ചുവാടെ സാധനം അല്ലേ?
അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണിത്. പിന്നെ ഒരു ഓഫ് വൈറ്റ് കളർ കൂടി ഉണ്ട്. നമുക്കിപ്പോൾ കറന്റ് ഓൺലൈനിലുള്ളത്, സ്റ്റോറിൽ സ്റ്റോക്ക് ഔട്ട് ആയി.
ഓ, ഇതെടുത്താലോ? കുഴപ്പമില്ല കളറ്. ഇത് ഒരെണ്ണം എടുക്കാം അല്ലേ? ഇപ്പം നിലവിൽ
ക്ലിയറൻസ് ഉള്ളത് നമ്മൾ ട്രയൽ റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് ക്ലിയറൻസ് സോണിൽ ഇട്ടിട്ടുണ്ട്.
ഓ അതെ അല്ലേ?
സോ അതൊക്കെ offer പ്രോഡക്ട്സ് ആണ്, ക്ലിയറൻസിൽ വരുന്ന പ്രോഡക്ട്സ് ആണ്.
ഇപ്പം ഈ വെക്കേഷൻ ടൈമിന് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ
വെക്കേഷന് പ്രത്യേകിച്ച് ക്യാമ്പ്സ് ആണ് കിഡ്സിനുള്ള, ഫുട്ബോള് പിന്നെ സ്കേറ്റിങ്ങിൻ്റെയും ഒക്കെ കുറേ ക്യാമ്പ്സ് നടക്കുന്നുണ്ട് കിഡ്സിൻ്റെ.
നടക്കുന്നുണ്ടല്ലേ?
ആ, അതാണ് മെയിനായിട്ട് ഇപ്പോൾ നമുക്ക് ഡിക്കാത്ലോണിൽ വരുന്നത്.
അതിനെന്ത് ഈ എന്തെങ്കിലും അതിന് ഇതുമല്ല അഡ്മിഷൻ ഫീസ് ഉണ്ട്?
രജിസ്ട്രേഷൻ ഉണ്ട്. സോ ഓരോ കോച്ചസുമായിട്ടുള്ള ഇതാണ്. അപ്പം അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ട്
അതെ അല്ലേ? ആ, ഓരോ ഇത്ര ദിവസത്തെ പാക്കേജ് അങ്ങനെ.
നമുക്ക് ഈ വെക്കേഷൻ ഫുള്ളായിട്ട് പ്രാക്ടീസ് ചെയ്യാം.
അതെ അല്ലേ? അത് കഴിയുമ്പം പിള്ളേരെ പ്രാപ്തരാക്കി വിടും decathlon അല്ലേ?
അപ്പോൾ
ഇവിടെ നിന്ന് തന്നെ സാധനം പർച്ചേസും ചെയ്തോളൂ അല്ലേ പിള്ളേരല്ലേ?
അത് നമ്മളെ കംഫർട്ട് അനുസരിച്ച് യൂസ് ചെയ്യും. ഇപ്പം ഏതാണോ കംഫർട്ട് അങ്ങനെ യൂസ് ചെയ്യും.
ആ ആ ആ. എങ്ങനെ പേരെങ്ങനെയാണ്?
അക്ഷര.
എത്ര ആളാണ് ഇവിടെ വന്നിട്ട്?
ഞാനിപ്പോൾ 11 months ആയി.
അതല്ലേ. പക്ഷേ ആ ആൾക്കാരുമായിട്ടുള്ള ഇടപെടൽ കാണുമ്പോൾ ഓർക്കും വർഷങ്ങളായിട്ടുള്ള ആളാണെന്ന് ഓർക്കും.
ഞാൻ പിന്നെ എന്താ ഈ ബാഗ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിനായിട്ട് പോയാലേ നമ്മൾ വാങ്ങിക്കത്തില്ല, പിന്നെ വാങ്ങിക്കത്തില്ല നിലവിലേ, അല്ലേ? അടുത്ത മഴ സീസണിലിടാൻ കൊള്ളാം. 699 രൂപയുള്ളു. അതെല്ലാം കെച്ചുവിടെ തന്നെ കേട്ടാ.
Scanning the product using Decathlon application. For any further assistance, please reach out to a Decathlon staff. Skip the queue by paying on Decathlon shopping application.
ഡെക്കാത്തലോണിൻ്റെ സ്ഥിരം ഷൂ, അതിന് പ്രൊമോഷൻ കിട്ടി കേട്ടോ. കൊട്ടക്കകത്തായിരുന്നു മുമ്പ്, ഇപ്പം ഷെൽഫിൽ കയറി. ഇത് വെറും
Social distancing. Make your payments by scanning the product using Decathlon application. For any further assistance, please reach out to a Decathlon staff.
ഇത് കൊള്ളാം കേട്ടോ. 5 kilo 5 litre.
By paying on Decathlon shopping application.
Mobile number ഒന്ന് പറയാമോ?
ആ ഓ, അവിടെ നിന്ന് ചാടിച്ചില്ല, അവിടെ കയറ്റും. ഓ ഓ കൊള്ളാം. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ് ഈ വെക്കേഷൻ ടൈമിനൊക്കെ, നല്ല തിരക്കാണ്. ഇപ്പോൾ ഈ ഒരു ഇട ദിവസവും ഈ വൈകുന്നേര സമയമൊക്കെ ആയതുകൊണ്ടാണ് ആൾ കുറവ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം വന്ന് നോക്ക്, Kochi യിൽ കുറേ സാധനങ്ങളൊക്കെ ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട് manzoor muhamma.